ഹായ് കൂട്ടുകാരെ, രാവിലെ ഉദിച്ചുയരുന്ന നമ്മുടെ സൂര്യകിരണങ്ങളെല്ലാം ഏറ്റ് നമ്മുടെ ചെടികളെയും പൂക്കളെയൊക്കെ കണ്ട് തൊട്ടും തലോടിയും സംസാരിച്ചുമൊക്കെ ഒന്ന് കുറച്ച് സമയം ഇവിടെ ചെലവഴിച്ചാൽ ഒരു ദിവസം മുഴുവൻ വേണ്ട energy എനിക്ക് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ എല്ലാ വീഡിയോ തുടങ്ങുമ്പോഴും ഈ ഗാർഡനിലെ ഓരോ ചെടികളും പൂക്കളൊക്കെ തൊട്ടും തലോടിയൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളിലേക്കും കാഴ്ചകളിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. പതിവ് പോലെ തന്നെ ദാ നമ്മുടെ ടെറസിലെ നമ്മുടെ ചെടികളോടൊപ്പം കുറച്ച് സമയം ചിലവഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മുല്ലയുടെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നല്ല മണമാണ് കേട്ടോ. അപ്പോൾ ദാ 2 ദിവസം കൂടി വിരിഞ്ഞാൽ തീരും, മുട്ടുകളൊക്കെ ഒരുവിധം കഴിയാറായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ മഞ്ഞസുന്ദരി ഓരോ ദിവസം ഓരോ പൂവിങ്ങനെ വിരിഞ്ഞ് നന്നായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് എൻ്റെ ചെടിയൊക്കെ പോയിട്ട് ഞാൻ വീണ്ടും തൈ കൊടുന്ന് വെച്ചിട്ട് പിന്നെ അതിൽ നിന്ന് ആദ്യമായിട്ടാണ് ഇപ്പോൾ പൂവുണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള പൂക്കളാണ്, കുറേ ദിവസം നിൽക്കുകയും ചെയ്യും കേട്ടോ ഈ പൂവ്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. അങ്ങനെ ദാ നമ്മൾ ചെടികളൊക്കെ നോക്കി തിരിച്ചും മറിച്ചൊക്കെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടന്ന് നമ്മളതാ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നും ചോക്ലേറ്റ് പാക്ക് ചെയ്യാനും ബോക്സുകളിലാക്കാനും നാട്ടിലേക്ക് ഒരു 10-50 ബോക്സ് ഇന്ന് കൊടുത്തു വിടാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ജീമ നാട്ടിൽ പോകുന്നുണ്ട്. എൻ്റെ കസിൻ സിസ്റ്ററാണ് ജീമ. അവളിവിടെ നേഴ്സായിട്ട് വർക്ക് ചെയ്യണം. എൻ്റെ പഴയ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, സ്റ്റെഫിയും ജീമയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ സ്റ്റെഫി ഇവിടെ നിന്ന് റിസൈൻ വെച്ച് പോയി, കല്യാണമൊക്കെ കഴിഞ്ഞു, ആൾ പോയി. ഇനി ഇങ്ങോരാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങോര് ഇന്നാണ് നാട്ടിൽ പോണത് കേട്ടോ. അപ്പോൾ ആളുടേലാണ് നമ്മൾ ഇന്ന് നാട്ടിലേക്ക് ചോക്ലേറ്റ് കൊടുത്തേക്കുന്നത്. ഒരു 50 ബോക്സോളം നമ്മൾ കൊടുത്തു വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം നമ്മുടെ എന്താ പറയുക, ആദ്യം തന്നെ വന്ന് അടുക്കളയിൽ തലേദിവസം കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഓട്സൊക്കെ കുറുക്കി. ചൂടുവെള്ളം ഉണ്ടായിരുന്നു ഫ്ലാസ്കിൽ, നമ്മളെപ്പോഴും തിളപ്പിച്ച് വെക്കുന്നതാണല്ലോ. അപ്പോൾ അത് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ മാത്രമാണ് കേട്ടോ ഇവിടെ ചൂടുവെള്ളം കുടിക്കുന്നത്. അതൊക്കെ ചിലപ്പോൾ വല്ല തൊണ്ടവേദനയൊക്കെ വന്നെങ്കിൽ മാത്രമാണ് അത് വന്ന് കുടിക്കുക. അപ്പം ഞാനിതിപ്പോൾ ഇനിയിപ്പോൾ ഈ തണുപ്പ് മഴ ഇടയ്ക്കൊക്കെ ഓരോ മഴയും കാലാവസ്ഥയൊക്കെ ചെറുതാവുന്ന അല്ല തണുപ്പാവുന്നതിനനുസരിച്ച് ഞാൻ എപ്പോഴും ഫ്ലാസ്കിൽ വെള്ളം ചൂടുവെള്ളം വെക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇന്ന് ഞാൻ എൻ്റെ ഈ ഒരു ഓട്സ് കഴിച്ചിട്ടാണ് തുടങ്ങണത്. എനിക്ക് രാവിലെ എന്താണെന്നറിയില്ല, ഇന്ന് ഭയങ്കരമായിട്ട് വിശന്നു. സാധാരണ കാലത്തത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലും പരിപാടിയൊക്കെ കഴിയുന്നതിനിടയിലാണ് ഞാനിത് ചെയ്യാറ് കേട്ടോ. ഇന്ന് എനിക്ക് ആദ്യം തന്നെ വിശന്നു, അപ്പം ഞാൻ അതെടുത്ത് കഴിച്ചു. അത് കഴിഞ്ഞ് ഇന്ന് ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കണത് കേട്ടോ. അപ്പോൾ ഗോതമ്പ് മാത്രമല്ല, നമ്മളതിലൊരു മുട്ടയും പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ അരിപ്പൊടിയും റവയും മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ ഗോതമ്പാണ് എടുത്തേക്കുന്നത്, അതുകൊണ്ട് ഗോതമ്പ് ദോശ എന്ന് പറയാമെന്ന് മാത്രം. കുറച്ച് അരിപ്പൊടിയും കുറച്ച് റവയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു കട്ടിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു മുട്ടയും കൂടി ചേർത്ത് അതൊക്കെ കലക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ദോശ ആയതുകൊണ്ട് തന്നെ കഴിക്കാൻ വരുന്ന സമയത്ത് ഉണ്ടാക്കിയാൽ മതിയല്ലോ, തണുത്ത് കഴിഞ്ഞാൽ അത്ര ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, ഇന്ന് ദോശയ്ക്ക് സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദോശയ്ക്ക് സാമ്പാർ വെക്കുമ്പോൾ ഒപ്പം തന്നെ നമ്മുടെ ഉച്ചത്തെയും വൈകുന്നേരത്തെയും എല്ലാം ആ സാമ്പാറിലങ്ങ് പൊക്കോളും. പിന്നെ നമുക്ക് ചോക്ലേറ്റിൻ്റെ പണിയുള്ളതുകൊണ്ട് വേഗം പണി കഴിയണമല്ലോ. അപ്പോൾ ഇന്നലെ തന്നെ സാമ്പാറിന് കഷ്ണങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ സാമ്പാർ വെക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. പരിപ്പ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ കഷ്ണങ്ങൾ അരിയാനായിട്ട് വന്നത്. പിന്നെ ഇച്ചിരി ചിക്കൻ ഇരിക്കുന്നുണ്ട്, അപ്പോൾ അത് കബാബായിട്ട് വറക്കും ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് സെറ്റാക്കി നമ്മൾ കുക്കറിൽ വേവിക്കാനായിട്ട് ഇടുകയാണ് കേട്ടോ. അപ്പോൾ പരിപ്പും വെണ്ടയ്ക്ക ഒഴിച്ചുള്ള മറ്റേ കഷ്ണങ്ങളും അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇച്ചിരി കായം പൊടി, കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ടാണ് ഞാൻ വിസിൽ വരുത്തുന്നത് കേട്ടോ. ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ കഷ്ണങ്ങളും പരിപ്പും എല്ലാം വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അത് റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ അതവിടെ വിസിൽ വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് വേണ്ട ബാക്കി കാര്യങ്ങൾ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ വെണ്ടയ്ക്ക വറുത്തെടുക്കാം കേട്ടോ. ഞാൻ എണ്ണയിൽ വെണ്ടയ്ക്ക വഴറ്റിയിട്ടാണ് സാമ്പാറിൽ ചേർക്കുക. അത് വഴന്ന് കഴിഞ്ഞിട്ട് അതേ എണ്ണയിൽ തന്നെ നമ്മൾ അതിന് വേണ്ട തേങ്ങ വറുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് വറുത്ത് വെണ്ടയ്ക്ക വറുക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ LGയുടെ കട്ടിക്കായ ഉണ്ടല്ലോ, കട്ടിക്കായാണ് ഉപയോഗിക്കുന്നത് കേട്ടോ സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഈ കട്ടിക്കായം ഒന്നിങ്ങനെ കത്തി വെച്ച് ഒന്ന് എന്താ പറയുക, നമ്മൾ ഇഞ്ചി ഉള്ളിയൊക്കെ ചതയ്ക്കുന്ന ആ ഒരു ഉണ്ടല്ലോ അതിൻ്റെ ഒരു കല്ല്, ആ കല്ല് വെച്ചിട്ട് രണ്ട് കുത്തൊക്കെ കുത്തിയിട്ടാണ് കേട്ടോ, നല്ല ഹാർഡായിട്ടല്ലേ ഇരിക്കുക. അപ്പോൾ അതൊന്നിങ്ങനെ കുത്തിയിട്ട് നമുക്ക് ആവശ്യമുള്ള പീസ് അതൊന്ന് കട്ട് ചെയ്തെടുത്ത് ബാക്കി എടുത്ത് വയ്ക്കും. അങ്ങനെയാണ് ചെയ്യാട്ടോ. അപ്പം അങ്ങനെ ഞാനൊരു 2 പീസായിട്ട് കായം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ വെണ്ടയ്ക്കൊക്കെ നന്നായിട്ട് വഴന്ന് കഴിഞ്ഞിട്ട് നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ നന്നായിട്ട് വാടി വന്നപ്പോഴത്തേക്കും നമ്മുടെ കുക്കർ അവിടെ വിസിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു വിസിലല്ലേ വരണ്ടൂ. ഒരു വിസിൽ വരുമ്പോഴത്തേക്കും പരിപ്പും കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടാവും. അപ്പോൾ അതാ നമ്മുടെ വെണ്ടയ്ക്ക ഇവിടെ മാറ്റിയെടുത്തിട്ട് ആ ഒരു ഓയിലിലേക്ക് കായം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വറുത്തരച്ച സാമ്പാറാണ് വെക്കണത്. തേങ്ങ വറുത്തരച്ച സാമ്പാർ കേട്ടോ. നമ്മുടെ തൃശ്ശൂർക്കാരുടെ സ്വന്തം സാമ്പാറാണ് കേട്ടോ വെക്കണത്. അപ്പോൾ അതാ കായം ഇട്ട് കൊടുത്തു. കായം ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ മൂത്ത് വരുമ്പം അതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉലുവ ചേർത്ത് കൊടുത്താൽ മതി. ഉലുവ കൂടിപ്പോയാൽ നമ്മുടെ സാമ്പാറിൽ കയ്പ്പ് രസം വരും കേട്ടോ. അപ്പോൾ കുറച്ച് ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്നിങ്ങനെ പൊട്ടുമ്പോഴേക്കും നമ്മളതിലേക്ക് ചെറിയ ഉള്ളിയും നാലല്ലി വെളുത്തുള്ളിയും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഉള്ളിയും കൂടി ഒന്ന് എണ്ണയിലൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മളതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊടികളൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമ്മളതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. തേങ്ങ ചേർത്തിട്ട് പിന്നെ നമ്മൾ ഒരുപാട് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ഒരുപാട് ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വറുത്ത തേങ്ങ ആയതുകൊണ്ടേ, പച്ച തേങ്ങ അല്ലല്ലോ, അപ്പോൾ വറുത്ത തേങ്ങ ആയതുകൊണ്ട് നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ആ പൊടികളും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ സാമ്പാറിനുള്ള തേങ്ങ വറവൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അരച്ചെടുക്കാം. ഇത് ഇപ്പോൾ അധികം ചൂടൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അരച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. വേഗം പണി കഴിയാനായിട്ട് എളുപ്പമാണ് ഇങ്ങനെ തേങ്ങ വറുത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ഇതാ നമ്മൾ തേങ്ങ അരച്ചെടുക്കാനുള്ള പരിപാടിയിലാണ്. ആദ്യം നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ ഒന്ന് കറക്കിയെടുക്കും. അപ്പോൾ ആ തേങ്ങയൊക്കെ ഒന്ന് നന്നായിട്ട് ഇങ്ങനെ പൊടിഞ്ഞ പോലെയാവും. പിന്നെയാണ് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. നല്ല എന്താ പറയുക, വെണ്ണ പോലെ അരയാന്ന് പറയില്ല, അതുപോലെ നന്നായിട്ട് തന്നെ സാമ്പാറിന് അരച്ചെടുക്കും കേട്ടോ. അങ്ങനെ നമ്മൾ അരപ്പൊക്കെ അരച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ കഷ്ണങ്ങളും പരിപ്പും കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് അതിൻ്റെ വിസിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ വെണ്ടയ്ക്ക ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് മൂടി വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ അരപ്പ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ആ സമയത്താണ് ഇത് ചെയ്യണത് കേട്ടോ. അതിനിടയിൽ തന്നെ ഞാൻ രണ്ടടുപ്പിലും വെള്ളം വെച്ചിട്ടുണ്ട്. അതായത് നമുക്കിന്ന് മോൾഡുകൾ, ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന മോൾഡുകളൊക്കെ കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള വെള്ളമാണ് രണ്ടടുപ്പിലായിട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ ഒരു അടുപ്പിൽ വെള്ളം ചൂടായപ്പോൾ ഞാൻ സാമ്പാർ അടുപ്പിലേക്ക് കയറ്റി വെച്ചിട്ട് നമ്മൾ ഈ വെള്ളം കൊണ്ടുപോയിട്ട് നമ്മുടെ മോൾഡുകൾ കഴുകി വെക്കുകയാണ്. അപ്പോൾ കുറച്ച് ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മോൾഡുകളൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മളത് കഴുകി വെച്ചാലാണ് ആ വൈകുന്നേരം ആകുമ്പോഴേക്കും അത് നന്നായിട്ട് ഉണങ്ങി കിട്ടുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചൂടുവെള്ളത്തിൽ കുറച്ച് സോപ്പ് വാട്ടറും ഒക്കെ ഒഴിച്ച് നമ്മുടെ മോൾഡുകളൊക്കെ ഓരോന്നായി മുക്കി വെച്ച് ചൂടുവെള്ളത്തിൽ മുങ്ങിക്കഴിഞ്ഞാൽ ആ മോൾഡിൻ്റെ മുകളിലുള്ള ചോക്ലേറ്റിൻ്റെ ആ ഒരു ഇങ്ങനെ പാടുകളൊക്കെ ഉണ്ടാവും, പുറത്ത് തുള്ളി വീണതും പിന്നെ കൊക്കോ ബട്ടറിൻ്റെ ഒരു മയവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ചൂടുവെള്ളത്തിൽ, സോപ്പ് വെള്ളത്തിൽ ചൂടുവെള്ളം ഒഴിച്ച് ക്ലീനാക്കിയാലാണ് അതൊക്കെ ഒന്ന് ക്ലീനായി കിട്ടുക കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ മോൾഡുകളൊക്കെ കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പല വീഡിയോസിലും ഞാനിത് കാണിച്ചിട്ടുള്ളതുകൊണ്ട് കുറേ അങ്ങ് കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മോൾഡുകളൊക്കെ കഴുകി റെഡിയാക്കി വെച്ചു. ഇതിനിടയിൽ തന്നെ നമ്മുടെ സാമ്പാർ തിളയ്ക്കുകയും അത് കാച്ചുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ തുണികളായാലും വിരിച്ചിട്ടു, നമ്മുടെ മോൾഡുകളും കാര്യങ്ങളൊക്കെ കഴുകി. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും അടുക്കളയിലേക്ക് വന്നു. അടുക്കളയിൽ വന്നപ്പോൾ അതാ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇതിനിടയിൽ അത് കഴുകി വാര വയ്ക്ക, നമ്മുടെ മോൾഡുകൾ കഴുകുന്നതിനിടയിൽ തന്നെ ഞാൻ വന്ന് സാമ്പാർ കടുക് കാച്ചി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. ദോശ ഉണ്ടാക്കാനായിട്ട് തുടങ്ങിട്ടോ. അത് കഴിക്കാനായിട്ട് വന്നു. അപ്പം ഞാൻ വേഗം ദോശയൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ അവന് ദോശ ഉണ്ടാക്കുന്നതിനിടയിൽ തന്നെ നമ്മുടെ ചിക്കൻ ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ദാ ഇതുപോലെ തണുപ്പൊക്കെ പോയി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നെടുത്ത് നമുക്ക് മസാല പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതിലാ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് കുറച്ച് ഐസിൻ്റെ ഇതൊക്കെ ഉണ്ട്, അതിങ്ങനെ നന്നായി ഇങ്ങനെ വിടർത്തി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തു. ഇനി അതിലേക്ക് നമ്മൾ കബാബ് മസാലയൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ കബാബ് പൗഡർ. അതൊരു പാക്കറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഇറച്ചിയുള്ളൂ കേട്ടോ, അതുകൊണ്ട് ഒരു പാക്കറ്റാണ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ അത് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സ്പൂണ് നല്ലോണം ഒരു സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഞാൻ ഉപ്പിട്ട് അരച്ച് വെക്കുന്നതുകൊണ്ട് ഉപ്പ് ഇപ്പോൾ ചേർത്തിട്ടില്ല, നോക്കിയിട്ട് ചേർത്താൽ മതി കേട്ടോ. പിന്നെ ഒരു മുട്ടയും കൂടി ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചാൽ നമ്മുടെ കബാബിൻ്റെ മിക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റെഡിയാക്കിയിട്ട് വെക്കാം, നമുക്ക് പിന്നീട് അത് എടുത്താൽ മതിയല്ലോ. കുറച്ച് സമയം ഞാൻ ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അപ്പോൾ മസാലയൊക്കെ ചിക്കനിലൊന്ന് സെറ്റായിട്ട് വരുമല്ലോ. അങ്ങനെ ഞാൻ എന്താ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കി സാമ്പാർ കൂട്ടി കഴിക്കാൻ അത് വരുന്നുണ്ട്, പപ്പ വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ ദോശ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരൊക്കെ ദോശ കഴിച്ച് പോകുന്നതിനിടയിൽ തന്നെ ഞാൻ ചോറും കൂടി വെച്ചു. കാരണം നമ്മൾ ചോക്ലേറ്റ് പാക്ക് ചെയ്യാൻ പോയിട്ട് വരുമ്പോഴത്തേക്കും ലേറ്റ് ആയാലോ എന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ ലേറ്റായി കഴിഞ്ഞ് പിന്നെ വന്ന് ചോറ് വെച്ചിട്ട് കഴിക്കണ്ടേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചോറൊക്കെ വെക്കാമെന്ന്. അങ്ങനെ നമ്മുടെ അടുക്കളയിലെ സകലമാന പണികളും കഴിഞ്ഞു വൈകുന്നേരം വരെയുള്ളത്. അങ്ങനെ നമ്മൾ ചോക്ലേറ്റ് ബോക്സും കാര്യങ്ങളൊക്കെ കൊണ്ട് നമ്മൾ ചോക്ലേറ്റ് പാക്ക് ചെയ്യാനായിട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ വന്നു, നമ്മുടെ മെഷീനും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് റെഡിയാക്കി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ അതിൻ്റെ ഇങ്കൊക്കെ ഒന്ന് മാറ്റാനും പിന്നെ അത് ചൂടാവാനൊക്കെ ഉണ്ടെന്ന്. അങ്ങനെ അതൊക്കെ ഓണാക്കിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അത് ചൂടാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അതിനിങ്ങനെ ഒരു നമ്പറുണ്ട്, ആ നമ്പർ ആവുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പാക്ക് ചെയ്യാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം കാണിച്ച പോലെ തന്നെ നമ്മൾ പാക്ക് ചെയ്തു. പാക്ക് ചെയ്തത് ഇതുപോലെ മേശപ്പുറത്ത് വെച്ച് ഇനി നമ്മളിത് ബോക്സുകളിലാക്കുന്നതാണ് കേട്ടോ ഞാൻ ഇന്ന് കാണിക്കാമെന്ന് വിചാരിക്കുന്നത്. ഇന്നലെ മെഷീനിൽ ഇങ്ങനെ പാക്കായി വരുന്നത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതാ ഇതുപോലെ ബോക്സ് വരും. അത് നമ്മൾ ബോക്സിൻ്റെ ഷേപ്പിൽ ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ 52 എണ്ണം ആണ് നമുക്കൊരു ബോക്സിൽ വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതുപോലെ അടക്കി സെറ്റാക്കി വെക്കും. അതാണ് നമ്മൾ ഇപ്പോൾ ചെയ്യണത്. പേര് വരുന്ന ഭാഗമൊക്കെ ഒരേ സൈഡിലേക്കാക്കി അതിൻ്റെ എല്ലാം ഒരേപോലെ ആക്കിയിട്ട് നമ്മൾ പാക്ക് ചെയ്യണമല്ലോ. അപ്പോൾ അതുപോലെ നമ്മൾ ഒരേപോലെ ആക്കിയിട്ട് നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ കണ്ടോ, ഇതുപോലെ ലെയർ ചെയ്തു. ഇതുപോലെ ഒരു 3 ലെയർ നമ്മൾ മുകളിലേക്കായിട്ട് വെക്കും. അത് കഴിഞ്ഞ് ഏറ്റവും മുകളിൽ 4 എണ്ണം ഇങ്ങനെ സ്ട്രെയിറ്റും വെക്കും കേട്ടോ. അപ്പോഴാണ് നമുക്കത് കറക്റ്റ് 52 എണ്ണമായിട്ട് കിട്ടുക.
ചോക്ലേറ്റ് ഉണ്ടോ?
കണ്ടോ,
എനിക്ക് ആ കവർ മുഴുവൻ വേണ്ടത്.
ഇതാ ഇതുപോലെ വെക്കും. അപ്പോൾ അതാ 52 എണ്ണം ഒരു ബോക്സിൽ വരും കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ബോക്സുകളൊക്കെ പാക്ക് ചെയ്തു. ഏകദേശം 48 ബോക്സോളം നമുക്ക് ഉണ്ടായിരുന്നു. രണ്ടെണ്ണം ഇവിടെ ഉണ്ടായിരുന്നതും കൂടി 50 ബോക്സാണ് നമ്മൾ ടോട്ടൽ കൊടുത്തു വിട്ടത് കേട്ടോ. അപ്പോൾ അതാ ബോക്സുകളൊക്കെ നമ്മൾ അടക്കി സെറ്റാക്കി. പിന്നെ കൊണ്ടുപോകാനുള്ള അട്ടപ്പെട്ടികളിൽ കണ്ടോ കാർഡ്ബോർഡ് ബോക്സുകളിലാക്കി ഇതുപോലെ അടക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കേരളത്തിലേക്കുള്ള നമ്മുടെ ചോക്ലേറ്റ് ഇന്ന് രാത്രി പോവും. കണ്ടോ, എല്ലാം പാക്ക് ചെയ്തു കേട്ടോ. 6 ബോക്സാണ് നമുക്ക് 6 പെട്ടിയിലാണ് വെക്കാനായിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ടെണ്ണം അവളുടെ ബാഗിലാണ് വെച്ചത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ അത് കഴിഞ്ഞ് വരുമ്പോൾ ഉച്ച 1 മണി 1:30 1:30 അല്ല 2 മണിയൊക്കെ ആയിട്ടാണ് വരുമ്പോൾ. എന്നിട്ടാണ് പിന്നെ ഞാൻ കബാബൊക്കെ വറുത്തത്. അപ്പോൾ അത് റെഡിയായി നിൽക്കണ്ടായിരുന്നു. വേഗം വന്ന് കബാബ് വറുക്ക് ചോറുണ്ണാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കബാബ് വറുത്ത് ഞാനും ആദും ഒക്കെ കൂടി ചോറുണ്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാറും കബാബ് വറുത്തതും പിന്നെ നമ്മുടെ മിക്സഡ് അച്ചാറുണ്ടല്ലോ അത് ഉണ്ടായിരുന്നു കേട്ടോ. കണ്ണിമാങ്ങ അച്ചാറും ഇരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇന്ന് മിക്സഡ് അച്ചാർ തന്നെ എടുത്തത്. പിന്നെ കൊണ്ടാട്ടം വറുത്തതും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടി എടുത്ത് ഞങ്ങൾ രണ്ടുപേരും ഊണൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ജീമ വന്നു കേട്ടോ. ജീമ വന്ന് അവൾ ഊണൊക്കെ കഴിച്ചു. പിന്നെ പോകുന്ന നേരത്താണ് അയ്യോ കുട്ടി വന്ന് പോകുമ്പോൾ അത് വീഡിയോ എടുത്തില്ലല്ലോ എന്ന് വിചാരിച്ചത് കേട്ടോ. ഞാനിപ്പോൾ കുറച്ചിടെയായിട്ട് വീഡിയോ ഇടാതിരുന്നതുകൊണ്ട് അവൾ വിചാരിച്ചു ഞാൻ ബ്ലോഗൊന്നും എടുക്കണില്ല എന്ന് വെച്ചിട്ടാണ് അവൾ പറയാതിരുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇതാ ഞങ്ങൾ പോവാണ്. അപ്പോൾ പറഞ്ഞു കാറിൽ പോവല്ലേ, നീ ഇവിടെ വെറുതെ ഇരിക്കല്ലേ പോരേന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും അവരുടെ കൂടെ അവളെന്നെ സ്റ്റേഷനിൽ കൊണ്ടുവിടാനായിട്ട് പോയിട്ടോ. അപ്പോൾ അവളിവിടെ അവസാനിപ്പിച്ച് പോണ കാരണം 4 ബാഗ് അവൾക്ക് ഉണ്ടായിരുന്നു. ഇനിയൊരു ബാഗ് അവിടെ ഹോസ്റ്റലിൽ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇനി എന്തോ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാനോ മറ്റോ വരുമ്പോൾ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നല്ല ഹാപ്പിയായി ചിരിച്ചും കളിച്ച് സെൽഫിയൊക്കെ എടുത്ത് ഞങ്ങളങ്ങനെ പോവാണ് കേട്ടോ. പോയി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്താ പറയുക, കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്കും നല്ല ബ്ലോക്കാണ് കേട്ടോ. ഞങ്ങൾ 7 മണിയുടെ ട്രെയിന് 5:30 കഴിഞ്ഞപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷേ ഇത്രയും ബ്ലോക്ക് കിട്ടുമെന്ന് വിചാരിച്ചില്ല. ഒരു അര മുക്കാൽ മണിക്കൂറോളം ഭയങ്കര ബ്ലോക്കായിരുന്നു. അപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായി ഇന്ന് നമുക്ക് ട്രെയിൻ കിട്ടില്ല എന്ന്. അങ്ങനെ ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കും ട്രെയിൻ ട്രെയിനിൻ്റെ വഴിക്ക് പോയി. ഒരു 3 മിനിറ്റിൻ്റെ വ്യത്യാസത്തിൽ ട്രെയിൻ പോയി. ഞങ്ങൾക്ക് ആ ട്രെയിൻ കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തിരിച്ച് വീട്ടിലേക്ക് പോന്നു. സ്റ്റേഷനിൽ നിന്ന് തന്നെ ഞങ്ങൾ പിറ്റേന്ന് രാവിലെ പോകുന്ന ഇൻ്റർസിറ്റിക്ക് പോകുന്ന പകൽ പോകുന്ന വണ്ടിക്ക് ടിക്കറ്റൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ രാവിലെ പപ്പ കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. സ്റ്റേഷനിൽ കൊണ്ട് ട്രെയിൻ കയറ്റി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോരുകയാണ്. പോരുന്ന വഴിക്ക് എന്തായാലും ട്രെയിൻ കിട്ടിയില്ല, എന്നാൽ പിന്നെ ഒരു മസാലപ്പൂരി കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ നിർത്തി ഞങ്ങൾ മസാലപ്പൂരിയൊക്കെ കഴിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അവിടെ ആ കടയിൽ ഇരിക്കുന്ന കണ്ടപ്പോൾ, പട്ടാണിയൊക്കെ ഇരിക്കുന്ന കണ്ടപ്പോൾ അത്ര അങ്ങനെ ടേസ്റ്റ് ഉണ്ടാവുമോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നെങ്കിലും പക്ഷേ സംഭവം അടിപൊളിയായിരുന്നു. ഒരു സെറ്റ് പാനിപ്പൂരിയും കൂടി വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഇന്നത്തെ ദിവസം ഞങ്ങൾ ട്രെയിൻ കിട്ടാതെ മൂഞ്ചി തിരിച്ചു വന്നതോടുകൂടി ഇന്നത്തെ ദിവസത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ നാളെ രാവിലെ ഇനി അവളെന്നെ കൊണ്ടുവിടണം. ആൾ സംഭവം എത്തി. ഞാനിത് വീഡിയോ എടുത്തിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye, thanks for watching.